സന്നിധാനത്ത് അയ്യനെ കാണാൻ ഭക്തജന പ്രവാഹം. മണ്ഡലപൂജയ്ക്ക് ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ ശബരീശ ദർശനത്തിനായി എത്തിയ തീർത്ഥാടകരുടെ എണ്ണം കാൽക്കോടി കടന്നു. ബുധനാഴ്ച രാത്രി 11 മണിവരെ ലഭിച്ച കണക്കനുസരിച്ച് 26,08,349 തീർത്ഥാടകരാണ് ദർശനം നടത്തിയത്. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി പ്രതിദിനം 90,000-ത്തോളം തീർത്ഥാടകരാണ് ശബരിമലയിലേക്ക് എത്തിയത്. തിരക്ക് നിയന്ത്രണത്തിന്റെ ഭാഗമായി ശരംകുത്തി മുതൽ തീർത്ഥാടകരെ നിയന്ത്രിച്ചാണ് കടത്തിവിടുന്നത്. ഏതാണ്ട് എല്ലാ സമയവും വലിയ നടപ്പന്തൽ തീർത്ഥാടകരെ കൊണ്ട് തിങ്ങി നിറഞ്ഞ നിലയിലാണ്. നെയ്യഭിഷേകത്തിനും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മണ്ഡലപൂജയുടെ ഭാഗമായി ഭഗവാന് ചാർത്താനുള്ള തങ്കയങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര 22-ന് രാവിലെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് 25-ന് വൈകിട്ട് 6 മണിക്ക് സന്നിധാനത്തെത്തും. തുടർന്ന് വൈകിട്ട് 6:30-ക്ക് തങ്ക അങ്കി ചാർത്തിയുള്ള ദീപാരാധന നടക്കും. മണ്ഡലകാല ഉത്സവത്തിലെ പ്രധാന ചടങ്ങായ മണ്ഡലപൂജ 26-ന് ഉച്ചയ്ക്ക് നടക്കും. തുടർന്ന് രാത്രി 11-ന് ഹരിവരാസനം പാടി നട അടയ്ക്കുന്നതോടെ 41 ദിനങ്ങൾ നീണ്ടുനിന്ന മണ്ഡലകാല ഉത്സവത്തിന് പരിസമാപ്തി കുറിക്കും. മകരവിളക്ക് ഉത്സവത്തിനായി 30-ന് വൈകിട്ട് 5 മണിക്ക് തിരുനട വീണ്ടും തുറക്കും. News bureau, Sannidhanam.